പശ്ചിമ ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ ഭംഗർ എന്ന് പറയുന്ന സ്ഥലത്ത് വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിനിടയിൽ ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ ശക്തമായി തുടരുന്നു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി പോലീസ് വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭാൻനഗറിൽ നിന്നും അയൽ പ്രദേശങ്ങളായിട്ടുള്ള മിൻഖാൻ, സന്ദേശ് ഖലി എന്നിവിടങ്ങളിൽ നിന്നും എത്തിയ I S F പ്രവർത്തകർ ബസന്തി ഹൈവേയിലെ ഭേജർഹട്ടിന് സമീപം ഒത്തുകൂടിയിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞത്. ബി ജെ പി വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുകയാണെന്നും ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് പ്രവർത്തകർ ആരോപിക്കുന്നു. എന്നാൽ വഖഫ് വിഷയത്തിൽ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധം ആളിക്കത്തുമ്പോഴും വിദ്വേഷ പ്രസംഗവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഖഫ് സ്വത്തുക്കളിൽ പ്രയോജനം ലഭിച്ചത് ഭൂ ഭൂമാഫിയയ്ക്കാണ് എന്നും ഭൂമി കൊള്ളയാണ് നടന്നത് എന്നും മോദി ആരോപിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ഭാഗം മറുഭാഗത്ത്. ആദിവാസി ഭൂമികൾ ഉൾപ്പെടെ വഖഫ് ബോർഡ് തട്ടിയെടുത്തു എന്ന് ഗുരുതരമായ ആരോപണവും നരേന്ദ്രമോദി ഉയർത്തിയിട്ടുണ്ട്. ഹരിയാനയിലെ ഹിസാറിൽ ഡോക്ടർ അംബേദ്കർ ജയന്തി ആഘോഷത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം നടന്നത്. ബംഗാളിലെ മൂർഷിദാബാദിലടക്കം വഖഫ് നിയമ ഭേദഗതിക്കെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധം ആളിക്കത്തുമ്പോഴാണ് നരേന്ദ്രമോദി ഈ രൂപത്തിൽ വിമർശനം ഉന്നയിച്ചത്. രാജ്യത്തെ സ്വത്തുക്കൾ മുഴുവൻ മുസ്ലിങ്ങൾ സ്വന്തമാക്കുകയാണ് എന്ന് മോദി മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പരാമർശങ്ങളാണ് പ്രധാനമന്ത്രി ആവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ വിമർശനവുമായി രംഗത്ത് വരുന്നത്. അതേസമയം ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം പലയിടത്തും പല രൂപങ്ങളിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ വഖഫ് നിയമത്തിനെതിരെ ആളുകളെ കലാപത്തിന് പ്രേരിപ്പിച്ച ഒരു കോൺഗ്രസ് നേതാവ് കബീർ ഖാൻ അറസ്റ്റിലായിട്ടുണ്ട്. അജ്മീറിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അജ്മീർ പോലീസിന്റെ സഹായത്തോടുകൂടി ആദർശ് നഗർ പ്രദേശത്ത് നിന്നാണ് കബീർ ഖാനെ പിടികൂടുന്നത്. കർണാടകയിലെ ദാവണഗരയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവും മുൻ മുനിസിപ്പൽ കൗൺസിലറുമാണ് കബീർ ഖാൻ. വഖഫ് ബില്ല് പ്രതിഷേധത്തിനിടയിൽ അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന വീഡിയോ കബീർ ഖാൻ പുറത്തുവിട്ടതിനെ തുടർന്ന് വലിയ രൂപത്തിൽ പ്രതിഷേധമുയർന്നിരുന്നു. വീഡിയോയിൽ യുവാക്കളോട് തെരുവിലിറങ്ങാനും പൊതുസ്വത്ത് നശിപ്പിക്കാനും നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ ജീവൻ ബലിയർപ്പിക്കാനും ആഹ്വാനം ചെയ്യുന്ന പ്രകോപനപരമായ സന്ദേശങ്ങളാണ് കബീർ ഖാൻ നൽകിയത്. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ സമാധാനപരമായ പ്രതിഷേധം എന്ന ആശയം നിരർത്ഥകമാണ് എന്നാണ് കബീർ ഖാൻ പറയുന്നത്.
ബാനറുകൾ പിടിച്ച് നിവേദനങ്ങൾ സമർപ്പിക്കുന്നത് സഹായിക്കില്ല. ബസ്സുകളും ട്രെയിനുകളും കത്തിക്കുക, കുറച്ചാളുകൾ ജീവൻ ബലിയർപ്പിക്കുക. എല്ലാ പട്ടണങ്ങളിലും പത്തു പേരെങ്കിലും മ-രിക്കണം. അൻപത് നൂറ് ബസ്സുകൾ ഫയൽ ചെയ്യണം. ഇതെല്ലാം സംഭവിക്കണം. ഇത് യാദൃച്ഛികമായി ചെയ്യേണ്ടുന്ന കാര്യമല്ല. ഇത് ആസൂത്രണം ചെയ്യണം. തലകൾ തകർക്കണം, എല്ലാം നശിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് എന്തും ചെയ്യുക, വഖഫ് നിങ്ങളോടൊപ്പം നിൽക്കും. ഇതാണ് കബീർ ഖാൻ ആ രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ പറയുന്നത്. വീഡിയോ വൈറലായതോടുകൂടി ഫോൺ സ്വിച്ച്ഡ് ഓഫ് ചെയ്ത് ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. ഈ രൂപത്തിലാണ് രാജ്യത്ത് കലാപം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പാർട്ടി പ്രവർത്തകരും അവനവന്റെ പാർട്ടിക്കാരെ എങ്ങനെ കലാപകാരികളാക്കാം, എങ്ങനെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷിയെ നേടാൻ സാധിക്കും, രാജ്യത്തിന്റെ സമാധാനം എങ്ങനെ തകർക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ ഇവരാണോ നാളെ രാജ്യത്ത് സമാധാനം സ്ഥാപിക്കേണ്ടവർ? ഇവരെ കലാപകാരികളായി അണികളെ ഇളക്കിവിട്ട് ചാവേറുകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ കലാപങ്ങളിലൂടെ ചോര ഏറ്റവും കൂടുതൽ ഒഴുകിയ ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും നടങ്ങി നടന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ചോര ഒഴുക്കിയ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാൾ തന്നെയാണ് ഉത്തരം. വിഭജനത്തിന് മുമ്പേ തന്നെ ഹിന്ദു മുസ്ലിം കലാപങ്ങളുടെ കേന്ദ്രമായിരുന്നു ബംഗാൾ. വിഭജനത്തെ തുടർന്നുണ്ടായ നരഹത്യകൾക്ക് കണക്കും കയ്യുമില്ല. തുടർന്ന് ബംഗ്ലാദേശ് യുദ്ധമുണ്ടായ സമയത്തും ബംഗാളിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ചോരയൊലിപ്പിച്ച് ഇരച്ചെത്തിയത്. അതിനുശേഷവും ബംഗാളിൽ മനുഷ്യരക്തം ഒരുപാട് ഒഴുകി. ഇന്നും ബംഗാളിൽ രുധിരകാലം തന്നെയാണ്. ഓരോ തെരഞ്ഞെടുപ്പുകളിലും വെട്ടും കുത്തും കൊള്ളയും ഒക്കെ നടക്കുന്നു. മിനിമം അൻപത് പേരെങ്കിലും മരിക്കാതെ ബംഗാളിൽ ഒരു ഇലക്ഷനും അവസാനിക്കാറില്ല. രാമനവമി, അതുപോലെ മുഹറം ഘോഷയാത്രയും കൃഷ്ണാഷ്ടമിയും യാത്രയും ഒക്കെ നടക്കുന്ന സമയത്ത് സാധാരണക്കാരന്റെ ചങ്കിടിക്കാറുണ്ട്. ഇന്ന് ആരുടെ ചോരയാണ് വീഴുന്നത് എന്നറിയാതെ പ്രഭാതവും പുലർന്നു തന്നെ നിൽക്കും. നേരത്തെ സി എ എ സമരത്തിന്റെ പേരിൽ ബംഗാൾ കലുഷിതമായിരുന്നു. ഇപ്പോഴിതാ വഖഫ് നിയമത്തിന്റെ പേരിലാണ് ബംഗാൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. ചോരക്കളിയാണ് ബംഗാളിൽ അരങ്ങേറുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ബംഗാൾ, അസം, ത്രിപുര ഈ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. ബംഗാളിലെ മുർഷിദാബാദിലാണ് കലാപം രൂക്ഷമായത്. അക്രമത്തിൽ ഇതുവരെ മൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നൂറ്റി അൻപതിലധികം ആളുകൾ അറസ്റ്റിലായിട്ടുണ്ട്. മുർഷിദാബാദിലെ സുതി, ലുധിയാൻ, ജംഗിപൂർ, സാംസർഗഞ്ച് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം അക്രമാസക്തമായത്. കടകൾ, ഹോട്ടലുകൾ, വീടുകൾ, വ്യക്തികൾ എന്നിവയൊക്കെ കത്തി.
കത്തിച്ചതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ശരിക്കും ഒരു വർഗീയ കലാപം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിഷ്പക്ഷരായിട്ടുള്ള സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ പറയുന്നത്. ഹിന്ദുക്കളുടെ വീടുകളിലും കടകളുമൊക്കെ തെരഞ്ഞു പിടിച്ചിട്ടാണ് കൊള്ളയും കൊള്ളിവെപ്പും നടക്കുന്നത്. ലുധിയ ധൂലിയാനയിലെ മന്ദിർപാറ പ്രദേശത്തെ വീടുകൾക്ക് തീയിട്ടതായും സ്ത്രീകളെയും പെൺകുട്ടികളെയും പുറത്തുനിന്നുള്ളവരും ചില നാട്ടുകാരും ചേർന്ന് ഉപദ്രവിച്ചതായും യുവതി പറഞ്ഞതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീടുകളിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞതായും കേന്ദ്രസേനയുടെ സഹായത്തോടു കൂടിയാണ് രക്ഷപ്പെട്ടത് എന്നും മറ്റൊരു സ്ത്രീ പറയുന്നു. കൈകൾ കൂപ്പിയിട്ടും കരഞ്ഞ് കേണു നിലവിളിച്ചിട്ടും അക്രമകാരികൾ വെറുതെ വിട്ടില്ല എന്നും കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു എന്നും ഒരു വയോധിക പറയുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇന്ന് സമൂഹ മാധ്യമങ്ങളിലുണ്ട്. സാംസർഗഞ്ച്, ധൂലിയൻ പ്രദേശങ്ങളിൽ കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അക്രമ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കൂട്ടമായി ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഭഗീരഥി നദി കടന്ന് മാൾഡയിലേക്കാണ് ആളുകൾ പോകുന്നത് എന്ന വാർത്ത പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. അഞ്ഞൂറിലധികം പേർ ഇതുവരെ അക്രമ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ഇതിലും കൂടുതൽ സ്ത്രീകളാണ്. ധൂലിയൻ, സൂതി, ജംഗിപ്പൂർ പ്രദേശങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ ഒഴുകുന്നത്. അതുപോലെ കുടുംബങ്ങൾക്ക് താമസ സൗകര്യവും ഭക്ഷണവും പ്രാദേശിക ഭരണകൂടം സ്കൂളുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ബോട്ടുകളിൽ എത്തുന്നവരെ സഹായിക്കാൻ നദീതീരത്ത് സന്നദ്ധ പ്രവർത്തകരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അക്രമകാരികളെ തുരത്താൻ കൂടുതൽ കേന്ദ്രസേന ഇറങ്ങി. കൂടുതൽ കേന്ദ്രസേനയെ ഇറക്കണമെന്ന് ഹൈക്കോടതിയും ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ബംഗാൾ കത്തുകയാണ് എന്നും ധുലിയാനയിൽ നിന്നുള്ള നാനൂറിലധികം ഹിന്ദുക്കൾ മാൾഡയിൽ അഭയം തേടിയെന്നും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയം അക്രമകാരികൾക്ക് ധൈര്യം പകരുന്നതായും അദ്ദേഹം ആരോപിച്ചു. അതിനിടയിൽ തൃണമൂൽ കോൺഗ്രസ് എം പിയും മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവുമായിട്ടുള്ള യൂസഫ് പഠാന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റും വിവാദത്തിലായി. ശാന്തമായ അന്തരീക്ഷത്തിൽ നല്ല ചായ കുടിക്കുന്നു എന്ന തരത്തിലുള്ള പോസ്റ്റാണ് വിവാദമായത്. പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷമടക്കം രംഗത്ത് വന്നു. ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധക്കാർ നടക്കുന്നത് പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തൃണമൂലിന്റെ പരോക്ഷമായ പിന്തുണയുമുണ്ട്. പ്രതിഷേധക്കാർ കൊൽക്കത്തയിലേക്ക് പ്രവേശിക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ പോലീസ് അത് തടഞ്ഞുകൊണ്ട് വലിയ തടഞ്ഞതുകൊണ്ട് മാത്രമാണ് വലിയ രൂപത്തിൽ ഒരു അക്രമം ഒഴിവായത്. ബംഗാളിൽ ഒരുപാട് വർഗീയ കലാപങ്ങൾ കണ്ട ജില്ലയാണ് മുർഷിദാബാദ്. ഏതാണ്ട് എഴുപത് ശതമാനത്തോളം മുസ്ലിങ്ങളുള്ള ജില്ല. ഇവരിൽ തൊണ്ണൂറ് ശതമാനവും തൃണമൂലിന്റെ വോട്ട് ബാങ്കാണ്. ഇവിടത്തെ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ടി എം സി ആണ് നയിച്ചത്. ഇരുപത്തിരണ്ട് ലോക്സ നിയമസഭാ സീറ്റുകളിൽ ഇരുപതും തൃണമൂൽ നേടി. രണ്ടിടത്ത് ബി ജെ പി ആണ് ജയിച്ചത്. പക്ഷേ ആ രണ്ട് ബി ജെ പിക്കാരും തൃണമൂലിലേക്ക് കൂറുമാറി. കാരണം അത്രയ്ക്ക് ഭീകരമാണ് ഇവിടുത്തെ തൃണമൂലിന്റെ ഗുണ്ടായിസം. തൃണമൂലിൽ ചേർന്നിട്ടില്ലെങ്കിൽ ജീവനുണ്ടാകില്ല. മുമ്പ് സി പി എമ്മിന്റെ കോട്ടയായിരുന്നു ഇവിടം.
എന്നാൽ ഇപ്പോൾ മമത ഉയർന്നു വന്നതോടുകൂടി മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടുകൂടി അവരുടെ പെട്ടിയിലേക്ക് വീണു. C P M B J പിക്കും കോൺഗ്രസിനും പുറകിൽ നാലാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന മുഹമ്മദ് സലീം രണ്ടാമതെത്തിയത് മാത്രമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എടുത്തു പറയാൻ കഴിയുന്ന ഒരു നേട്ടം. നേരത്തെ മുർഷിദാബാദിൽ ബൈക്ക് ബ്രിഗേഡുകൾ ഉണ്ടാക്കിയ ഉണ്ടാക്കി സി പി എമ്മിന് അക്രമം അഴിച്ചുവിടാൻ ഒരു സേന തന്നെ ഉണ്ടായിരുന്നു. മുക്താർ ബാഹിനി എന്ന പേരിൽ ഒരു അർദ്ധ സൈനിക വ്യൂഹം പോലെയുള്ള ഒരു അക്രമപ്പടയും പാർട്ടിക്കുണ്ടായിരുന്നു. അധികാരം പോയതോടുകൂടി ഈ അക്രമ സംഘം മൊത്തമായി തൃണമൂലിലേക്ക് പോയി. ഇപ്പോൾ അവരുടെ അക്രമത്തിൽ സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് അവശേഷിക്കുന്ന സി പി എമ്മുകാർ കൂട്ടത്തോടുകൂടി ബി ജെ പിയിലേക്ക് കാലുമാറുന്നത്. തൃണമൂലിന്റെ പ്രാദേശിക നേതാക്കളിൽ നല്ലൊരു പങ്കും ഗുണ്ടകൾ കൂടിയാണ്. വിവാദ നായകനായിട്ടുള്ള ഷാജഹാൻ ഷെയ്ഖ് ഉദാഹരണം മാത്രം. ഇയാളുടെയും പൂർവാശ്രമം കിടക്കുന്നത് സി പി എമ്മിൽ തന്നെയാണ്. ബംഗാളിൽ ഇനി സി പി എം തനിക്ക് ഭീഷണിയല്ല എന്ന് മമതയ്ക്ക് നന്നായിട്ടറിയാം. മോദിയും അമിത്ഷായും ബംഗാൾ പിടിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെന്ന് മമതാ ബാനർജിക്ക് അറിയാം. അതുകൊണ്ട് അവരെ അടിക്കാനുള്ള ഒരു വടിയാണ് മമത ഈ സമരത്തെ ഏറ്റെടുക്കുന്നത്. മുസ്ലിങ്ങളുടെ രക്തം തിളപ്പിച്ചതിലും അവരെ തെരുവിൽ ഇറക്കിയതിലും പ്രധാന ഉത്തരവാദി മമത തന്നെയാണ് എന്ന് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ പറയുന്നു. ഏറ്റവും വിചിത്രം സി പി എം വഖഫ് നിയമത്തിനെതിരാണെങ്കിലും സമരത്തിന്റെ പേരിൽ മുർഷിദാബാദിൽ കൊല്ലപ്പെട്ട രണ്ടുപേർ സി പി എം പ്രവർത്തകരാണ് എന്നതാണ്. സി പി എം എന്നതല്ല, ഹിന്ദു എന്ന നിലയിലാണ് അവരുടെ ഐഡന്റിറ്റിയെ കലാപകാരികൾ കണ്ടത്. കടല് കൊള്ളയടിക്കുന്നത് തടയാനെത്തിയ ഹരഗോവിന്ദദാസ്, മകൻ ചന്ദൻദാസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകരുടെ വീടുകൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം സന്ദർശിച്ചു. കലാപസമയത്ത് കൊള്ളയടിക്കുന്നത് തടയുന്നതിനെതിരെയാണ് രണ്ടുപേരെയും കുത്തി കൊലപ്പെടുത്തിയത് എന്ന് സി പി എം പ്രാദേശിക നേതാക്കൾ പറഞ്ഞു. പ്രദേശത്ത് ക്രമസമാധാനം തകരാ തകരാറിലാണെന്നും പോലീസ് ഇവിടങ്ങളിലേക്ക് തിരിഞ്ഞു പോലും നോക്കാറില്ല എന്നും പ്രദേശവാസികൾ മുഹമ്മദ് സലീമിനെ അറിയിക്കുന്നു. Malda, South twenty four Parganas, Hooghly, വടക്കൻ ദിനോജ്പൂർ, ഹൗറ എന്നിവിടങ്ങളിലും പ്രതിഷേധം അക്രമാസക്തമായിട്ടുണ്ട്. ഇവിടെ ബി ജെ പി ആണ് സി പി എം പ്രവർത്തകരെ കൂടി സംരക്ഷണം ഒരുക്കുന്നത് എന്നാണ് പ്രാദേശിക പത്രങ്ങൾ പറയുന്നത്. സൂതിയിൽ പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ട ഇസാസ് അഹമ്മദിന്റെ കുടുംബത്തെയും മുഹമ്മദ് സലീം സന്ദർശിച്ചു. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞെങ്കിലും മുഹമ്മദ് സലീം കുടുംബാംഗങ്ങളെ സന്ദർശിച്ചിട്ടാണ് മടങ്ങിയത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം മീനാക്ഷി മുഖർജിയും ഒപ്പമുണ്ടായിരുന്നു. ഇതിലും വിവാദം നടന്നുകൊണ്ടിരിക്കുന്നു. കൊല്ലപ്പെട്ട ഇസാസ് അഹമ്മദ് കലാപകാരിയാണെന്നും ആരോപണമുണ്ട്. പാർട്ടി പ്രവർത്തകർ മരിച്ചിട്ടും എം എ ബേബിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ അനുശോചനമോ ഇല്ലാത്തത് എന്താണ് എന്ന ചോദ്യവും വോട്ട് ബാങ്ക് പ്രീണനമാണ് എന്ന ഉത്തരവും നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നു സോഷ്യൽ മീഡിയയിൽ. സി എ എ സമരത്തിൽ കണ്ടതുപോലെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരിൽ ഭീതി പരത്തുകയാണെന്നും ബംഗാളിൽ വ്യാപകമായി നടക്കുന്നത് അതാണെന്നും എസ് ഡി പി ഐക്കാരും ജമാഅത്തെ ഇസ്ലാമിയും കേരളത്തിൽ നടത്തുന്ന അതേ ഭീതി വ്യാപാരമാണ് ബംഗാളിൽ പക്ഷേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും തൃണമൂലുകാരാണെന്നും ഒക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. കലാപം ഗ്രസിച്ച മൂർഷിദാബാദ് ജില്ലയിലെ വീട് വീടാന്തരം കയറിയിറങ്ങി തൃണമൂലുകാർ കുപ്രചാരണം നടത്തിയെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. വഖഫ് നിയമം കൊണ്ടൊരു മുസ്ലിം പള്ളിക്കും ഒരു കുഴപ്പവും വരില്ല എന്നിരിക്കെ മോദി സർക്കാർ പള്ളികളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നു എന്നുവരെയും പ്രചാരണം നടക്കുന്നുണ്ട്.
വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്നു എന്ന ഭീതി വ്യാപാരവും ഒരു വിഭാഗം ആളുകൾ നടത്തുന്നുണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ. മുമ്പ് C I A C A A വിരുദ്ധ സമരങ്ങളുടെ സമയത്ത് നടന്നതും ഇതേ പ്രീണന ഭീകരത തന്നെയായിരുന്നു. ഇല്ലാത്ത കഥകളും നുണകളും പറഞ്ഞ് പ്രചരിപ്പിച്ച് ഭീതി പരത്തി മുസ്ലിം സമുദായത്തെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ച് നിർത്തുന്നു. ഇതിൽ മമതാ ബാനർജി വലിയ ഒരു പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. മുസ്ലിം വിരുദ്ധ നിയമമായി സി എ എ തുടക്കം മുതൽ തന്നെ ചിത്രീകരിച്ചു. മമത തന്നെയായിരുന്നു ഇതിന് ചുക്കാൻ പിടിച്ചത്. തുടക്കം മുതൽ തന്നെ ചിത്രീകരിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു മമത. ഈ നിയമം ബംഗാളിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് മമത തട്ടിവിട്ടു. സി എ എ പോലെയുള്ള കേന്ദ്ര നിയമത്തിൽ സംസ്ഥാനങ്ങൾക്ക് യാതൊരു റോളുമില്ല. സംസ്ഥാനങ്ങൾക്കത് നടപ്പിലാക്കാതിരിക്കാനും കഴിയില്ല. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് മമതയും അതല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്തിനാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്? സി എ എ വിരുദ്ധ സമരങ്ങൾ വെള്ളിയാഴ്ച സമരങ്ങളായി മാറി. വെള്ളിയാഴ്ചകളിലെ ജുമയ്ക്ക് ശേഷം തെരുവുകളിൽ തക്ബീർ വിളികളും പ്രകോപനപരവും വിഭാഗീയവുമായിട്ടുള്ള മുദ്രാവാക്യങ്ങളും നിറഞ്ഞു. ഈ സമയത്താണ് കോവിഡിന്റെ വരവ്. അതോടുകൂടി കാര്യങ്ങൾ വീണ്ടും മാറി മറിഞ്ഞു. സമരങ്ങൾ കെട്ടടങ്ങി. മഹാമാരി വന്നില്ലായിരുന്നെങ്കിൽ ബംഗാൾ കത്തുമായിരുന്നു. ശേഷം അഞ്ചു കൊല്ലം കടന്നുപോയി. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായി. ചിലരൊക്കെ പൗരത്വം നേടി. ഇത് ഇന്ത്യയിലെ ഒരു മുസൽമാനെ പോലും ഒരു രൂപത്തിലും ബാധിച്ചതുമില്ല. ഒരു ഇന്ത്യൻ മുസ്ലിമും പൗരത്വം തെളിയിക്കാൻ ഉപ്പുപ്പാന്റെ ജനന സർട്ടിഫിക്കറ്റും തേടി നടക്കേണ്ടി വന്നില്ല. ഒറ്റയാളെയും പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ നാട് കടത്തിയില്ല. ഇപ്പോഴും അതേപോലെ തന്നെ ഭീതി വ്യാപാരമാണ് വഖഫിന്റെ പേരിൽ നടക്കുന്നത്. സത്യത്തിൽ വഖഫ് നിയമം കൊണ്ട് മുസ്ലിം സമുദായത്തിന് ഗുണം ഏറെയാണ്. വഖഫ് ബോർഡിന് കീഴിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ സ്ഥലമുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ പാവപ്പെട്ടവർക്കോ അർഹരായവർക്കോ ഗുണം ചെയ്യുന്നില്ല. തന്നെയുമല്ല, മുൻ നിയമം വഴി ഒരുപാട് പാവപ്പെട്ട മുസ്ലിങ്ങൾ കേസിൽ കുടുങ്ങി നിൽക്കുകയുമാണ്. വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഭൂമി കൊള്ളയടിക്കപ്പെടുന്നു. പൂർണ്ണമായും ആ ഒരു രീതിയെ ഒഴിവാക്കുകയാണ് നരേന്ദ്രമോദിയുടെ പുതിയ നിയമ ഭേദഗതി ചെയ്യുന്നത്. പാവപ്പെട്ടവരുടെ ഭൂമി കൈവശപ്പെടുത്തുന്നതിന് അന്ത്യമാകും. പക്ഷേ എന്നിട്ട് മുസ്ലിങ്ങളുടെ സ്വത്തുക്കളെല്ലാം പിടിച്ചടക്കാൻ പോകുന്നതായും മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ആ രൂപത്തിലുള്ള ഒരുക്കങ്ങളാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. മുസ്ലിങ്ങളുടെ മതപരമായ വിശ്വാസങ്ങളോ ആചാരങ്ങളോ ഒന്നുമായി വഖഫിന് യാതൊരു ബന്ധവുമില്ല. എന്നിരിക്കെ ഈ കുപ്രചരണം എന്തിന്റെ ഫലമായിട്ടാണ് എന്ന് ആലോചിക്കണം. അതിന്റെ പേരിലാണ് ബംഗാളിൽ നിന്ന് കത്തുന്നത്. ബംഗാളിൽ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങൾ വരും എന്നാണ് സെൻസസ് കണക്ക്. പക്ഷേ ഇപ്പോൾ അത് മുപ്പത് ശതമാനമായി മാറിയിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം. ഇവർ എൻ ബ്ലോക്കായി തൃണമൂലിന്റെ വോട്ട് ബാങ്കാണ്. ബംഗാളിൽ സി പി എമ്മിന്റെ ആധിപത്യം തകർന്നതോടുകൂടി ഹിന്ദു വോട്ടുകൾ ഒന്നടങ്കം ബി ജെ പിയിലേക്കും മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം തൃണമൂലിലേക്കുമാണ് മാറിയത്. ഇത് സി പി എം മനസ്സിലാക്കേണ്ടുന്ന സംഗതിയാണ്. കേരളത്തിലും ഇതുപോലത്തെ ഒരവസ്ഥ വന്നാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ മാതൃകയാണ് ഇന്ന് ബംഗാളിൽ നടക്കുന്നത്. തന്റെ വോട്ട് ബാങ്കിനെ നിരന്തരം പ്രീണിപ്പിച്ചുകൊണ്ട് താനാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രക്ഷകൻ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് കാലങ്ങളായി മമത നടത്തിക്കൊണ്ടിരിക്കുന്നത്. റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുക, മമത നമസ്കരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, ഇതൊക്കെ തൃണമൂലുകാരുടെ സ്ഥിരം പരിപാടിയാണ്. ബംഗാളിലെ നന്ദിഗ്രാം സിംഗൂർ സമരങ്ങളിലൂടെ വളർന്നു വന്ന മമതയ്ക്ക് ആ സമയം ആ സമയം മുതൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി തൊട്ട് എസ് ഡി പി I വരെയുള്ള സകല ഇസ്ലാമിക ഗ്രൂപ്പുകളുടെയും പിന്തുണയും ഉണ്ടായിരുന്നു. സി പി എമ്മിനേക്കാൾ നന്നായി മുസ്ലിം പ്രീണനം നടത്തുന്ന ഒരു പാർട്ടി വന്നപ്പോൾ അവർ അങ്ങോട്ട് ചാഞ്ഞു എന്നാണ് ഇതേക്കുറിച്ച് പിന്നീട് വന്ന വിലയിരുത്തലുകൾ. ഇതിനുശേഷമുള്ള മമതാ ഭരണത്തിൽ മുഴുവനും കണ്ടത് ഇതേ പ്രീണനം തന്നെയായിരുന്നു. പശ്ചിമ ബംഗാൾ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തി ശുപാർശ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശുപാർശ ചെയ്ത എൺപത്തിയേഴ് ജാതികളിൽ എൺപതെണ്ണവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. ഈയിടെ വിശ്വകർമ്മ പൂജ അവധി റദ്ദാക്കി ഈദ് അവധി നീട്ടാനുള്ള നീക്കം വിവാദമായിരുന്നു. ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ ഇസ്ലാമിക ഖിലാഫത്ത് എന്നാണ് B J P I T cell മേധാവിയായ അമിത് മാളവ്യ ഒരിക്കൽ എഴുതിയത്. ഇപ്പോൾ മുർഷിദാബാദിൽ നടക്കുന്ന ഈ കലാപത്തിലും പോലീസ് നിഷ്ക്രിയരാണ് എന്ന ആരോപണമുണ്ട്. ഗുജറാത്ത് കലാപത്തിൽ മോദിക്ക് നേരെ ഉയർന്നതും സമാനമായ ആരോപണമായിരുന്നു. ഏറ്റവും ഒടുവിലാണ് മമത ശക്തമായ നടപടിയെടുത്തത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുത് എന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. ശാന്തതയും സംയമനവും പാലിക്കുക, മതത്തിന്റെ പേരിൽ ഒരു തരത്തിലുള്ള മതവിരുദ്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടരുത്. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കുന്നില്ല, നിയമം നടപ്പിലാക്കില്ല, പിന്നെ കലാപം എന്തിനാണ് എന്നാണ് മമത ചോദിച്ചത്. ഇതാണ് പ്രീണന രാഷ്ട്രീയത്തിന്റെ പ്രശ്നം. ബംഗാളിൽ വഖഫ് നിയമം നടപ്പാക്കില്ല എന്ന് മമത പറഞ്ഞിട്ടും അവർ തെരുവിലിറങ്ങുകയാണ്. നിങ്ങൾ കത്തിച്ച തീ കെടുത്താൻ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ കഴിയില്ല. പത്ത് വോട്ടിനായിട്ടുള്ള വർഗീയ കളി തീക്കളിയാണ് എന്ന് മമത ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. ബംഗാളിലെ അത്ര അക്രമാസക്തമല്ലെങ്കിൽ പോലും കേരളത്തിലും വ്യാജ പ്രചാരണങ്ങളിലൂടെ തനി വർഗീയത തന്നെയാണ് കേരളത്തിലും വഖഫ് വിരുദ്ധ സമരങ്ങളിലൂടെ നടക്കുന്നത്. ബംഗാളിൽ ഭരണകക്ഷിയായ തൃണമൂൽ അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ കേരളത്തിൽ സി പി എം വർഗീയതയ്ക്ക് കുടപിടിക്കുന്നുമുണ്ട്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റിയും വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് ഐ ഒയും സംയുക്തമായി കരിപ്പൂർ എയർപോർട്ട് പരിസരത്ത് നടന്ന ഉപരോധ സമരം രഹസ്യാന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരുന്നുണ്ട്. സമരത്തിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ഹമാസ് നേതാക്കളെ ഉയർത്തിയിട്ടുള്ള ആഗോള ഭീകരവാദികളുടെ ചിത്രവും ഉണ്ടായിരുന്നു. വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്നു എന്നാണ് സമരക്കാരിൽ ചിലർ പ്രസംഗിച്ചത്. അള്ളാഹുവിനാണ് സമർപ്പിച്ചത്, മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്നതടക്കമുള്ള പ്ലക്കാർഡുകളും ഏന്തിയാണ് സമരക്കാർ എത്തിയത്. കേരളത്തിൽ വർഗീയ കലാപത്തിന് വിത്തിടാനുള്ള ശ്രമമാണോ ഇത് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ച് തെളിവെടുപ്പും തുടങ്ങിയിട്ടുണ്ട്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകനായ ഇമാം ഹസനുൽ ബന്നയുടെയും ഹമാസ് സ്ഥാപകനായ അഹമ്മദ് യാസിന്റെയും കൊല്ലപ്പെട്ട ഹമാസ് ഭീകരനായ യഹിയ സിൻവാറിന്റെയും പോലെയുള്ള ചിത്രങ്ങളും പ്ലക്കാർഡുകളും ഏന്തിയാണ് സമരക്കാർ നിരംഗത്ത് വന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഒരു സമരത്തിൽ എന്തിനാണ് ആഗോള ഭീകരവാദത്തിന്റെ അപ്പോസ്തലന്മാരുടെ ചിത്രം ഉയർത്തിപ്പിടിക്കുന്നത്? ഇത് ഇതിൽ നിന്ന് തന്നെ സോളിഡാരിറ്റിയുടെ എസ് ഐ ഒയുടെയും അജണ്ട മനസ്സിലാക്കാം. വഖഫ് സമരത്തിന്റെ മറവിൽ ചെറുപ്പക്കാരിലേക്ക് തീവ്രവാദം കുത്തിവെക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ തന്നെ വിമർശനം ഉയർത്തിക്കഴിഞ്ഞു. വിമാനത്താവളങ്ങൾ പോലെയുള്ള അതീവ സുരക്ഷാ മേഖലകളിൽ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും പാടില്ല എന്ന നിയമം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സോളിഡാരിറ്റി പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് വിമർശനം ഉയരുന്നു. പോലീസ് ഇടപെട്ടാൽ അതിവിടത്തെ സർക്കാരിന്റെ തോളിൽ വെച്ച് ഇരവാദം മുഴക്കാം എന്നും സൗകര്യമുണ്ട്. അതിനിടയിൽ വിവാദം ഈ തീവ്രവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിനെതിരെ സോഷ്യൽ മീഡിയയിലും വലിയ രൂപത്തിൽ പ്രതിഷേധമുയരുന്നുണ്ട്. ഇസ്ലാമിക തീവ്രവാദത്തിന് വിത്തുകൾ പാകിയ രണ്ട് നേതാക്കളാണ് സയ്യിദ് കുത്തുബും അബുൽ അഅ്ല മൗദൂദിയും. കുത്തുബിന്റെ എന്താണ് മുആലിമൻ ഫി തരീഖ് എന്ന പുസ്തകം, മൗദൂദിയുടെ ജിഹാദ് എന്ന പുസ്തകവും തീവ്രവാദ പാഠങ്ങളാണ് എന്ന് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. കുത്തുബിന്റെയും മൗദൂദിയുടെയും ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയും തീവ്ര ഇസ്ലാമിന്റെയും മാഗ്നാ കാർട്ടകളാണ്. രണ്ട് രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകൾ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ സ്ഥാപകനായിട്ടുള്ള ആയത്തുള്ള ഖൊമേനിയെ ഏറെ സ്വാധീനിക്കുന്നതായി നമുക്ക് കാണാം. ഇറാൻ വിപ്ലവത്തെയും കൊമേനിയുടെയും കേരളത്തിൽ അവതരിപ്പിച്ചതും ആഘോഷിച്ചതും കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശീർവാദത്തോടുകൂടി രൂപം കൊണ്ട സിമി എന്ന സംഘടനയാണ്. എൺപതുകളുടെ തുടക്കത്തിൽ സിമിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിൽ ഇറാൻ വിപ്ലവം പ്രമേയമാക്കിയ നാടകം കളിച്ചിരുന്നു. കൊമേനിയായിരുന്നു കേന്ദ്ര കഥാപാത്രം. അള്ളാഹുവിന്റെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഭരണം എന്നതായിരുന്നു ആ നാടകത്തിന്റെ സന്ദേശം. ആ സമ്മേളനത്തോടനുബന്ധിച്ചിട്ടാണ് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന ഭയാനകമായിട്ടുള്ള മുദ്രാവാക്യം കേരളത്തിലെ ചുമരുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രക്ഷാകർതൃത്വത്തിലാണ് മൗദൂദിയുടെ അതേ ആശയങ്ങളുമായി സിമി രൂപം കൊള്ളുന്നത്. പിന്നീട് സ്വന്തമായി സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അഥവാ എസ് ഐ ഒ ഈ സംഘടനയ്ക്ക് രൂപം നൽകുന്നു. ജമാഅത്തെ ഇസ്ലാമി സിമിയെ മാറ്റി നിർത്തുകയായിരുന്നു. സിമിയിൽ നിന്ന് ഭൂരിഭാഗം വിദ്യാർത്ഥികളും എസ് ഐ ഒയിലേക്ക് മാറി. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയിൽ ചേരാൻ മടിച്ച മുൻ സിമി നേതാക്കൾ മുൻകൈയെടുത്തിട്ടാണ് എൻ ഡി എഫിന് രൂപം നൽകിയത്. ഈ എൻ ഡി എഫ് ആണ് പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടും എസ് ഡി പി ഐയും ഒക്കെയായി പിന്നീട് മാറുന്നത്. ഇവരുടെയൊക്കെ ആശയത്തിന്റെ അടിത്തറ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബ്രദർഹുഡ് നേതാക്കളുടെ പടം വെച്ച് പ്രചാരണം നടത്തുമ്പോൾ കേരളവും ഏറെ ഭയക്കേണ്ടതുണ്ട്. കാരണം ബംഗാളിന് സമാനമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം ഇവിടെയും നടക്കുന്നുണ്ട്. മമത പ്രീണിപ്പിച്ചു നിർത്തുന്നു എന്നതല്ലാതെ എന്താണ് ബംഗാളിലെ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ? കാലിത്തൊഴുത്ത് പോലെയുള്ള വീടുകൾ, ടയർ പഞ്ചർ കടകൾ, അവിടെയൊക്കെ ജോലി ചെയ്ത ആടുമാടുകളെ പോലെ മരിക്കാനാണ് അവർ വിധിക്കപ്പെട്ടത്. പ്രീണനം കൊണ്ട് വികസനം ഉണ്ടാകില്ല എന്നതിന്റെ ഏറ്റവും നല്ല തെളിവാണ് മമതയുടെ ബംഗാൾ. രക്തം തിളപ്പിച്ച് കൂടെ നിർത്താനല്ലാതെ മുസ്ലിങ്ങളുടെ നില മെച്ചപ്പെടുത്താനുള്ള യാതൊന്നും മമതയ്ക്ക് ചെയ്യാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. കുറെ പേർ കേരളത്തിൽ വന്ന് ജോലിയെടുത്തത് കൊണ്ട് മാത്രമാണ് ആ നാടിന് ചെറുതായിട്ടെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നത്. ഇതൊക്കെ ഉൾക്കൊണ്ടാൽ നന്ന്. നന്ദി.